ഒൻപത് വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് മദർഷിപ്പ് നങ്കൂരമിടുകയാണ്. രാജ്യാന്തര ചരക്ക് നീക്കത്തിലടക്കം നിർണായക ചുവടുവയ്പ്പുകൾക്ക് വിഴിഞ്ഞം വേദിയാകുമ്പോൾ വികസനത്തിന്റെ അനന്ത സാധ്യതകൾ കൂടിയാണ് ഇവിടെ തുറക്കപ്പെടുന്നത്. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ മാത്രമാണ് വിഴിഞ്ഞത്തെ ദൂരപരിധി എന്നുള്ളതാണ് പ്രധാന സവിശേഷത. സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ നങ്കൂരമിടാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഒന്നര മാസത്തോളം നീണ്ടു നിൽക്കുന്ന ട്രയൽ റണ്ണിന് ഒരു ദിവസം അവശേഷിക്കുന്നു. ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ മുൻ കോസ്റ്റ് ഗാർഡ് ഡി ജി പ്രഭാകരനാണ് പ്രഭാകരൻ പലേരിയാണ് ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായെത്തുന്നത്. സർ, സ്വാഗതം, നമസ്കാരം. സർ, എന്തായാലും കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ള അല്ലെങ്കിൽ കുറേ നാളായുള്ള കേരളത്തിന്റെ കാത്തിരിപ്പിന് ഇന്നൊരു വിരാമമാവുകയാണ്. ഇന്ന് ആദ്യ ചരക്കു കപ്പലെത്തുകയാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഈ ചോദ്യം എന്നോടാണോ?
സർ, കേൾക്കാമെങ്കിൽ എന്താണ് ഈ ഒരു സ്വപ്ന നിമിഷത്തിൽ താങ്കൾക്ക് പ്രതികരിക്കാനുള്ളത്?
Oh, good morning to you. വിഴിഞ്ഞത്തിനെ പറ്റിയും വിഴിഞ്ഞം തുറമുഖത്തെ പറ്റിയും കുറെയൊക്കെ പരിചയപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. അവിടെ കോസ്റ്റ് ഗാർഡിന്റെ ഒരു സ്റ്റേഷനും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് മുമ്പായിരുന്നു. വിഴിഞ്ഞത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ കേരളത്തിലും കേരളത്തിന്റെ തന്നെ ഒരു സംസ്ഥാനത്തിലെ തന്നെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ ഒരു വലിയ സംഭവമാണ് നടക്കാൻ പോകുന്നത്. അത് സാധാരണ ജനങ്ങൾക്ക് എത്രമാത്രം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ കടലും കടലുമായിട്ട് ബന്ധപ്പെട്ടവർക്കും പലതരത്തിലും ഇതിനെ ഇത് പ്രയോജനമായി അവർക്ക് മനസ്സിലാകും പറഞ്ഞാൽ. പക്ഷെ ഒരുപാട് സംഗതികൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു ദശാബ്ദം, ഒരു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ ഇതിനുള്ള പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ആദ്യമായിട്ട് കേരളത്തിൽ ഇത്രയും വലിയൊരു തുറമുഖം വരികയാണ്. കൊച്ചിൻ വലിയ തുറമുഖമാണ് നമ്മൾ പറഞ്ഞാലും അത് വേറെ തരത്തിലുള്ളതാണ്. ഇത് കേരള ഗവൺമെന്റിന്റെ കേരള കേരള ഗവൺമെന്റും പ്രൈവറ്റ് പാർട്ടിയും സ്വകാര്യ സംവിധാനങ്ങളും കൂടെ ചേർന്നിട്ട് കൊണ്ടുള്ള ഒരു പി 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 എന്ന് പറയുന്ന ആ ഭാഗത്ത് കൂടെയുള്ള ഒരു സംവിധാനമാണ്. അത് കേരളത്തിന് വളരെയധികം പ്രയോജനപ്പെടും. പ്രത്യേകിച്ചും ഭാരതത്തിനും ഇതിനെ കൊണ്ടുള്ള ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഇതുവരെ ആശ്രയിച്ചിരുന്നത് സിംഗപ്പൂരിനെയും കൊളംബോവിനെയും ദുബായിയെയും മറ്റുമാണ്. അതായത് ട്രാൻസ്ഷിപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഈ തുറമുഖങ്ങൾ നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് ചെയ്തിരുന്നത്. ഇനിയിപ്പോ അതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം മലാക്ക സ്ട്രേറ്റ് മുതൽ ദുബായ് പേർഷ്യൻ ഗൾഫ് എന്ന എന്ന ഭാഗം വരെയുള്ള എല്ലാ യാത്രകളും വിഴിഞ്ഞത്ത് കൂടെ, വിഴിഞ്ഞത്തിന്റെ മുന്നിൽ കൂടെയാണ് പോകേണ്ടത്. അവിടെ ഇതുപോലെയുള്ള ഇന്റർ മോഡൽ ട്രാൻസ്പോർട്ടേഷൻ, അതായത് ട്രാൻസ്ഷിപ്പ് കണ്ടെയ്നർ ടെർമിനൽ, കണ്ടെയ്നേഴ്സ് ഇവിടെ നിന്ന് അയക്കാൻ സാധിക്കുക, അതൊക്കെ വരികയാണെങ്കിൽ വിഴിഞ്ഞത്തിനും തിരുവനന്തപുരത്തിനും കേരളത്തിനും ഭാരതത്തിനു തന്നെ വലിയൊരു സ്വാശ്രയമായിട്ടുള്ള ഒരു പദ്ധതിയാണ് വരുന്നത്. അത് നാട്ടുകാർ അറിയേണ്ടിയിരിക്കുന്നു. ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് ഇതിന്റെ പിന്നിൽ. അത് വേറെ തരത്തിലാണ് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം കേരളത്തിന് തുറന്നു കിട്ടുകയാണ്. അത് ഒരു വലിയ സംഭവം തന്നെയാണ്. അത്രയും കഴിയുന്നത്ര നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു. കുറെ കഴിഞ്ഞാൽ ഇതിപ്പോൾ പ്രൈവറ്റ് പാർട്ടിയാണ് ഇതിനുള്ള എല്ലാ ഇൻവെസ്റ്റ്മെന്റും ചെയ്തിട്ടുള്ളത്. പക്ഷെ അവരുടെ ടെക്നോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദഗ്ധ വൈദഗ്ധ്യം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ സംസ്ഥാന ഗവൺമെന്റിനെയും അഭിനന്ദിച്ചേ തീരുകയുള്ളൂ. അപ്പോൾ ഇതൊരു നല്ലൊരു നല്ലൊരു തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടിയും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും ഭാരതത്തിന് വേണ്ടിയും സമർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് സന്തോഷമുണ്ട്.
അതെ സാർ, സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തെ ആദ്യ ട്രാൻസ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് യാഥാർത്ഥ്യമാകുന്നത് ഒരേ ഒരു വിഴിഞ്ഞം. എന്തായാലും ഈ ഒരു വിഴിഞ്ഞത്തേക്ക് ലോക ശ്രദ്ധ ആകർഷിക്കാൻ പോവുകയാണ് അല്ലേ? നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഇനി എങ്ങനെയാകും ഈ ഒരു വിഴിഞ്ഞം നമ്മുടെ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാവുക?
ഭാരതത്തിന്റെ വരാൻ പോകുന്ന കാലത്തുള്ള എക്കണോമിക് സാമ്പത്തിക സംവിധാനങ്ങൾ നോക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ തന്നെയുള്ള രണ്ടായിരത്തി പതിനഞ്ച് മുപ്പത് വരെയുള്ള ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്ലാനും ഒക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഒരു മുതൽക്കൂട്ടായി മാറും. പ്രത്യേകിച്ചും വാണിജ്യത്തിലും നമ്മുടെ കടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും. ഇന്ത്യക്കുള്ള ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചാൽ I M E E C C എന്ന് പറയുന്ന ഒരു ഒരു പദ്ധതിക്ക് നമ്മൾ തുടക്കം ഇട്ടിട്ടുണ്ട്. അതായത് ഇന്ത്യയെ മിഡിൽ ഈസ്റ്റുമായും യൂറോപ്പുമായും ബന്ധപ്പെടുന്ന ഒരു സംവിധാനം. അതിൽ അതും വരുമ്പോൾ ഇതിന് വാണിജ്യ സാധ്യത കൂടുകയാണ് ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾക്കൊരു സംഗതി മനസ്സിലാക്കേണ്ടതുണ്ട്. കൊച്ചിൻ തുറമുഖത്ത് ഇപ്പോൾ തന്നെ ഒരു കണ്ടെയ്നർ ടെർമിനൽ ഉണ്ട്. ആ കണ്ടെയ്നർ ടെർമിനലിനെ ബാധിക്കാത്ത തരത്തിലും ആ കണ്ടെയ്നർ ടെർമിനലിനെ യോജിച്ചുകൊണ്ടും ആണ് വിഴിഞ്ഞം പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ബിസിനസ് മോഡൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം ഈ ഇതിൽ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള മർച്ചന്റ് ഷിപ്പിങ്ങിൽ ഒരുപാട് കോമ്പറ്റീഷൻ, ഒരുപാട് മത്സരങ്ങൾ നടക്കാനുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല നാം ഇപ്പോൾ കൊളംബോവുമായിട്ടും സിംഗപ്പൂരുമായിട്ടും ദുബായിയായിട്ടും ഒക്കെ മത്സരിക്കേണ്ട അവസരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ ഈ മത്സരത്തിൽ കൂടെയാണല്ലോ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിന് നമ്മുടെ വരാൻ പോകുന്ന India Europe, India Middle East Europe ബന്ധങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടത് ഒക്കെ ഇത് വിഴിഞ്ഞ വിഴിഞ്ഞത്തിന് അത് വിഴിഞ്ഞം അവർക്ക് വളരെ സഹായകരമാകും എന്നാണ് ഞാൻ കാണുന്നത്. പക്ഷെ അവിടെ ഇപ്പോൾ ഒരു യുദ്ധം നടക്കുന്നുണ്ട് ചെങ്കടലിൽ. അത് ഒഴിച്ചു അത് മാറ്റി നോക്കിയാൽ നമ്മൾക്ക് ബാക്കിയുള്ളതൊക്കെ ഉപയോഗപ്രദമായി വരും. മാത്രമല്ല, ഇന്ത്യക്ക് പോകുന്ന എല്ലാ നമ്മുടെ മുന്നിൽ കൂടെ പോകുന്ന ഇന്ത്യ സമുദ്രത്തിൽ കൂടെ പോകുന്ന എല്ലാ കപ്പലുകളെയും നിരീക്ഷിക്കുവാനും സാധിക്കുമെന്നാണ് ഞാൻ ഇതിൽ കാണുന്നത്. ഇതിന് സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേകതരം ക്യാരക്ടർ ഈ വിഴിഞ്ഞം തുറമുഖത്തിനുണ്ട് എന്നാണ് ഞാൻ പറയുക. എന്ത് തന്നെ പറഞ്ഞാലും ഏത് എങ്ങനെ നോക്കിയാലും കേരളവും വിഴിഞ്ഞവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അത് എത്രമാത്രം നമ്മൾ വൈദഗ്ധ്യത്തോടെ മാനേജ് ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ ഭാവി എന്നാണ് ഞാൻ പറയുക.
അത്തരത്തിൽ രാജ്യത്തെ പ്രധാന ചരക്കു നീക്ക ഹബ്ബായി വിഴിഞ്ഞം മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുക, അല്ലേ?
തീർച്ചയായും ഇത്രയും വലിയ ഒരു സംവിധാനം ഒരു തുറമുഖ സംവിധാനങ്ങളും ഇന്ത്യയിൽ ഇല്ല. വളരെ വലിയതാണ്, പ്രത്യേകതയുള്ളതാണ്. മാത്രവുമല്ല ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിയാണ്. ഒരു കാര്യം നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വിഴിഞ്ഞം ഒരു പണ്ട് തന്നെ ഒരു വലിയ ഒരു തുറമുഖമായിരുന്നു. പക്ഷെ അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. കാരണം ഡ്രഡ്ജിങ്ങോ മറ്റുള്ള പ്രവൃത്തികളോ ഇവിടെ ആവശ്യമില്ല. ഒരു ഇവിടെ നല്ല ടൈഡൽ, അതായത് വേലിയേറ്റം വേലിയിറക്കം എന്ന് നമുക്ക് പറയുന്ന ടൈഡൽ അഡ്വാൻറ്റേജുകളുണ്ട്, ഭാഗങ്ങളുണ്ട്. ഒരു ഒരു കാലത്ത് വിഴിഞ്ഞത്തിൽ നിന്ന്, വിഴിഞ്ഞത്തിന്റെ ഈ തിരമാലകളിൽ നിന്ന് വൈദ്യുതി നമ്മൾക്ക് എടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചിട്ട് മദ്രാസിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഒക്കെ ഒരുപാട് പരീക്ഷണങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിനേക്കാളും കുറച്ചുകൂടെ നല്ലൊരു സംവിധാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് അതിനെ തുറമുഖമായിട്ട് തന്നെ മാറ്റാൻ നമുക്ക് സാധിച്ചു. അതിൽ ഇതിൽ പങ്കെടുത്തിട്ടുള്ള, ഇതിൽ വന്നിട്ടുള്ള എല്ലാവരെയും നാം പ്രശംസിക്കേണ്ടിയിരിക്കുന്നു. ഇത് അവിടുത്തെ ജനങ്ങൾക്കും പലതരത്തിലും ഉപയോഗപ്രദമാകും. ഇപ്പോൾ തന്നെ ഈ പണി നടക്കുമ്പോൾ തന്നെ എത്രയോ പേർക്ക് ജോലി എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എത്രയോ തരത്തിൽ വിഴിഞ്ഞത്തെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ചില സാമൂഹിക പ്രശ്നങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു വളരെ മുമ്പുള്ള കാലത്ത്. അതൊക്കെ ഇപ്പൊ മാറി മറിഞ്ഞുകൊണ്ട് മനുഷ്യർക്ക് തന്നെ അന്യോന്യം മനസ്സിലാകാൻ തുടങ്ങി. അങ്ങനെയുള്ള ഒരു ഒരു പ്രത്യേക ഒരു പ്രധാനപ്പെട്ട ഒരു തുറമുഖമായി മാറും ഇത്. തിരുവ തിരുവനന്തപുരത്തിന് തന്നെ ഒരു പെരുമയായി മാറും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അതിന്റെ എത്രമാത്രം ഭംഗിയെ നമ്മൾ ഗവൺമെന്റും അതുമായിട്ട് ഈ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടവരും യോജിച്ച് പ്രവർത്തിക്കുന്നു, അതിന് കേന്ദ്ര സഹായം ലഭിക്കുന്നു എന്നൊക്കെ അനുസരിച്ചിരിക്കും നമ്മളുടെ മുന്നോട്ടുള്ള ഇനിയുള്ള പ്രയാണം.
താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സാധാരണക്കാർക്ക് ഇതിന്റെ ഒരു പ്രാധാന്യം എത്രമാത്രം മനസ്സിലായിട്ടുണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒപ്പം നമുക്ക് അറിയാം, ഈ ഒരു തുറമുഖം ഇത്രയും വർഷങ്ങളായി ഇതിന്റെ പ്രവർത്തനങ്ങൾ വരുമ്പോൾ പല രീതിയിലുള്ള വിമർശനങ്ങളും പല പലയിടത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇനി വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക് ഒരുപാട് തൊഴിൽ സാധ്യതകളൊക്കെ തന്നെ തുറന്നിടുന്ന ഒരു വലിയൊരു സംരംഭം തന്നെയാണിത്. അപ്പോൾ എങ്ങനെയാണ് അവർക്ക് ഇതൊരു മുന്നോട്ട് അവർക്ക് വലിയൊരു അവസരങ്ങൾ എങ്ങനെയാണ് നൽകുന്നത്?
ഒരു കച്ചവടവുമായി, അതായത് മർച്ചന്റ് നേവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവൃത്തികളിലും കസ്റ്റംസിന്റെ ഏർപ്പാടുകൾ, പിന്നെ ചരക്ക് കയറ്റുക മാത്രമല്ല, ഒരു കപ്പൽ ഒരു തുറമുഖം എന്ന് പറഞ്ഞാൽ അതിന്റെ ഹിന്റർലാൻഡ്, അതായത് ആ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രാജ്യത്തിനകത്തുള്ള പല ആളുകൾക്കും ജോലി കിട്ടും. ഉദാഹരണമായി തമിഴ്നാട്ടിൽ ഉള്ള വ്യക്തികൾക്ക് വിഴിഞ്ഞം കൊണ്ട് ഉപകാരപ്രദം ഉണ്ടാകും, ഉപകാരം ഉണ്ടാകും. ഇന്റർലാൻഡിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ആ സംവിധാനങ്ങൾ നോക്കിയാൽ വിഴിഞ്ഞം തുറമുഖമോ തിരുവനന്തപുരമോ മാത്രമല്ല മുന്നോട്ട് പോവുക, ബാക്കിയുള്ള ഉൾനാടൻ പ്രദേശങ്ങളും ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്കും ഇതിൽ പങ്കുണ്ടാകും. കാരണം ഒരുപാട് റോഡ് വരും. കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ റോഡ് റെയിലുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ കരയിലേക്ക് കണ്ടെയ്നർ, കപ്പലിൽ നിന്ന് ഇറക്കുന്ന കണ്ടെയ്നർ കൊണ്ടുപോവുക. അപ്പോൾ ഒരുപാട് സംവിധാനങ്ങൾ അതിന്റെ ഇന്റീരിയർ, അതിന്റെ അകത്തുള്ള ജനങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻ വേണ്ടി വേണ്ടി വരും. ഇതൊക്കെ ഗതാഗത വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സുകളാണ് പോർട്ടും എയർപോർട്ടും ഒക്കെ എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് ഒരു പോയിന്റിനെ മാത്രം, ഒരു ഒരു പ്രത്യേക സ്ഥലത്തെ മാത്രം ബന്ധപ്പെട്ടുകൊണ്ടല്ല, അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. അതായത് കടലുമായിട്ട് ബന്ധപ്പെടാത്ത ഗ്രാമങ്ങൾക്ക് തന്നെ ഇത് പല ഗുണങ്ങളും ചെയ്യും എന്നാണ് ഞാൻ കാണുന്നത്. കാരണം ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് പ്രവർത്തിക്കേണ്ടി വരും. അത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ സംവിധാനങ്ങളിൽ കൂടെ പലതരം പ്ലാനിങ്ങിൽ കൂടെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട് എന്ന് മാത്രം. അതിന് നല്ലൊരു ഗവൺമെന്റ് കേരളത്തിൽ വേണം. അത് നമുക്കുണ്ട്. ആ ഗവൺമെന്റുകളാണ് ഇത് ഇതിനെ ഇത്രയും വലുതാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് പണ്ട് ഇത് തുടക്കത്തിൽ തന്നെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത്. പക്ഷെ അതിന് ഗവൺമെന്റിന്റെ, കേരള ഗവൺമെന്റിന്റെ ആരൊക്കെയാണ് ഭരിച്ചതെങ്കിലും അവരുടേതായിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള സഹായം വിഴിഞ്ഞം പോർട്ടിന്, വിഴിഞ്ഞം തുറമുഖത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വരാൻ പോകുന്ന ഗവൺമെന്റുകളും ഇതിനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഒരു ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ കൊച്ചിൻ എയർപോർട്ട്, അതും ഇതുപോലെയുള്ളൊരു പ്രൈവറ്റ് സ്വകാര്യ സംവിധാനമാണ്. കേരള സംവിധാ സംസ്ഥാനത്തിനെ വളരെയധികം ഉപകരിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. അതിന് എല്ലാ ഗവൺമെന്റുകളും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെയുള്ള ഒരു വാണിജ്യ കേന്ദ്രം ഇവിടെ വരുമ്പോൾ അതിനെ സഹായിക്കും നമ്മുടെ ഗവൺമെന്റുകൾ എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം ഗവൺമെന്റിന്റെ സഹായമില്ലാതെ ഒന്നിനും മുന്നോട്ട് പോകാൻ സാധ്യമല്ല.
ശരി സർ, എന്തായാലും വളരെയധികം നന്ദി. എന്തായാലും കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ് ഒൻപത് വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ. അപ്പോൾ വിഴിഞ്ഞത്തെക്കുറിച്ചും ആ തുറമുഖത്തെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ പങ്കുവച്ചതിന് വളരെയധികം നന്ദി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.